Ernakulam K S R T C സ്റ്റാൻഡിലെ വെള്ളക്കെട്ടിന് പരിഹാരം കാണാനുള്ള നടപടി സ്വീകരിക്കുമെന്ന് ഗതാഗത വകുപ്പ് മന്ത്രി കെബി ഗണേഷ് കുമാർ. ഇതിനുവേണ്ടിയുള്ള പഠനം നടത്താൻ I I T സംഘത്തെ നിയോഗിക്കും. പുതിയ സ്റ്റാൻഡിനായി ലഭിച്ച വൈറ്റില ഹബിലെ സ്ഥലം ചതുപ്പായതിനാൽ പുതിയ സ്ഥലം കണ്ടെത്തുമെന്നും മന്ത്രി പറഞ്ഞു.
ഒരു മഴ പെയ്താൽ എറണാകുളം K S R T C bus സ്റ്റാൻഡിലെ വെള്ളക്കെട്ട് രൂക്ഷമാവുകയാണ് പതിവ്. അത് ശ്രദ്ധയിൽപ്പെട്ട മന്ത്രി കെബി ഗണേഷ് കുമാർ സ്ഥലത്ത് നേരിട്ടെത്തി സന്ദർശിച്ച് സ്ഥിതിഗതികൾ വിലയിരുത്തി. വെള്ളക്കെട്ട് പരിഹരിക്കാൻ അടിയന്തരമായ അറ്റകുറ്റപ്പണികൾ തുടങ്ങുമെന്ന് മന്ത്രി അറിയിച്ചു. ഇതിനായി I I ടിയിലെ വിദഗ്ധർ പഠനം നടത്തുമെന്നും അദ്ദേഹം വ്യക്തമാക്കി.
ഏതായാലും അടിയന്തരമായിട്ട് പണി തുടങ്ങും. പിന്നെ ഞങ്ങളൊരു ആദ്യം ഒരു പഠനം നടത്താൻ I I ടിയിൽ എഞ്ചിനീയർമാരൊക്കെ വരുന്നുണ്ട്. വന്നതിന് ശേഷം ഇതിനെങ്ങനെ അവർ കാണിച്ചു കൊടുത്തിട്ടുണ്ട്, അവർ വന്നിട്ടുണ്ട് I I T എന്നുള്ളത്. അപ്പോൾ അതനുസരിച്ച് നമ്മൾ ഇത് വെള്ളം ഇങ്ങോട്ട് കയറാതിരിക്കാനും ഈ തോട്ടിൽ നിന്ന് ഇങ്ങോട്ട് കയറാതിരിക്കാൻ വേണ്ടി ഒരു റീറ്റേണിങ് വേണം ഉദ്ദേശിച്ചത്. നേരത്തെ ഞാൻ വരുന്നതിന് മുമ്പ് തന്നെ കെ എസ് ആർ ടിയുടെ C M D Shri Pramod ഇവിടെ വന്നു. അദ്ദേഹം ഒരു സ്കെച്ച് തയ്യാറാക്കിയിട്ടുണ്ട്. പക്ഷേ ഞാനിവിടെ വന്ന് കണ്ടതിന് ശേഷം ഫൈനലൈസ് ചെയ്യാമെന്ന് വിചാരിച്ചാണ്. ഇപ്പം എം എൽ എമാർ എം എൽ എ പറഞ്ഞു ഒരു കുറച്ച് കുറച്ച് നമ്മുടെ സ്കീമിൽ കുറച്ച് ഫണ്ട് അദ്ദേഹം തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നമ്മളും കെ എസ് ആർ ടി സിയും കൂടെ ചിലവാക്കുകയാണ്. കാരണം ഇത് നാണക്കേടാണ്. ഇത് തന്നെ ഒന്ന് വൃത്തിയാക്കി എടുക്കുന്നേ ഉള്ളൂ, പൊളിക്കുന്നൊന്നുമില്ല. പൊളിക്കാനുള്ള പൈസയൊന്നും നമ്മുടെ കയ്യിലില്ല. ഇതിനെ അപ്പുറത്ത് അപ്പുറത്ത് വൈറ്റില ഹബ് ഇത് വരുന്നുണ്ടല്ലോ, സ്മാർട്ട് സിറ്റിയുടെ ഹബ്ബ് വരുന്നുണ്ട്. അപ്പോൾ ഇതിനെ നമ്മൾ സംരക്ഷിക്കും.
റെയിൽവേ ട്രാക്കിലൂടെ ബസ് സ്റ്റാൻഡിലെ വെള്ളം ഒഴുക്കിക്കളയാനാണ് ആലോചന. ഇതിനായി റെയിൽവേയുടെ അനുവാദം വാങ്ങും. പുതിയ സ്റ്റാൻഡിനായി ലഭിച്ച വൈറ്റില ഹബ്ബിലെ സ്ഥലം ചതുപ്പാണെന്നും പുതിയ സ്ഥലം കണ്ടെത്തുമെന്നും മന്ത്രി പറഞ്ഞു. ജില്ലാ collector N S K Umesh, Hibi Eden, T J Vinod M L A എന്നിവരും വിദഗ്ധ സംഘവും മന്ത്രിക്കൊപ്പമുണ്ടായിരുന്നു. Kairali news, Kochi.